നമസ്കാരം. കുടുംബത്തിന്റെ അത്താണിയായ ബിന്ദുവിന്റെ വിയോഗം താങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ് കുടുംബം. നാളെ ഒരാൾക്കും ഇങ്ങനെയൊരു ദുരന്തമുണ്ടാകരുതെന്ന് Kottayam Medical College കെട്ടിടം തകർന്നു മരിച്ച ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ പ്രതികരിച്ചു. അപകടം നടന്നയുടൻ തെരച്ചിൽ നടത്തിയിരുന്നെങ്കിൽ ഭാര്യയെ ചിലപ്പോൾ ജീവനോടെ കിട്ടുമായിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. മകന് എറണാകുളത്തൊരു സ്ഥാപനത്തിൽ അടുത്തിടെ ജോലി കിട്ടി. ആദ്യ ശമ്പളം കിട്ടിയത് ഇന്നലെയായിരുന്നു. അമ്മയെ ഏൽപ്പിക്കാനായിരുന്നു അവന്റെ ആഗ്രഹമെന്നും അദ്ദേഹം പറഞ്ഞു. മന്ത്രിമാർ ആരും ഇതുവരെ വിളിച്ചില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നാളെ ഒരാൾക്കും ഇങ്ങനൊരു അവസ്ഥ വരരുത്. എല്ലാവരും കൂടി ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി തരണം. എന്റെ ഭാര്യയായിരുന്നു എല്ലാം. എനിക്ക് അസുഖമാണ്, പണിയില്ല. അവൾക്കും അസുഖമാണ്. പത്ത് മണിവരെ അവൾ എന്റെ കൂടെയുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എന്നെ വിട്ട് മരണത്തിലേക്ക് പോവുകയായിരുന്നു. വലിയ കടബാധ്യതയുണ്ട് സാറേ എന്ന് വിശ്രുതൻ കണ്ണീരോടെ പറഞ്ഞു. മൊത്തത്തിൽ തകർച്ചയായിപ്പോയി. അപകടമുണ്ടായപ്പോൾ നെട്ടോട്ടം ഓടുകയായിരുന്നു. എന്റെ കുഞ്ഞിനെയും ഭാര്യയെയും കാണാനില്ല. ഞാൻ ഓടിപ്പോയി തിരക്കി. ആ വാർഡിൽ കിടന്നവരാണ് കൊച്ചിനെ കാണിച്ചു തന്നത്. അപ്പോൾ തെരച്ചിൽ നടത്തിയിരുന്നെങ്കിൽ ചിലപ്പോൾ ബിന്ദുവിനെ ജീവനോടെ കിട്ടിയേനെ. പക്ഷേ ആ കെട്ടിടം ഉപയോഗിക്കുന്നില്ലെന്ന് അപ്പോഴും അവർ കള്ളത്തരം പറഞ്ഞു. ആശുപത്രിയുടെ ഭാഗത്ത് വീഴ്ചയില്ല എന്ന് വരുത്തി തീർക്കാനാണ് അവർ അങ്ങനെ പറഞ്ഞത്. ഞങ്ങൾക്ക് പോകാനുള്ളതൊക്കെ പോയില്ലേ. രണ്ട് പിള്ളേരുടെ കാര്യം അധോഗതിയായി. എന്റെ ഭാര്യയാണ് കുടുംബം മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. മോളെ നഴ്സിംഗ് പഠിപ്പിക്കാൻ കാരണം ബിന്ദുവാണ്. ഇല്ലാത്ത പൈസ മുടക്കിയതും ലോണിന് വേണ്ടി ഓടി നടന്നതുമൊക്കെ അവളാണ്. അവൾക്ക് ദിവസം മുന്നൂറ് രൂപയാണ് കിട്ടുന്നത്. കാല് വയ്യാത്തതുകൊണ്ട് ഓട്ടോറിക്ഷയിലാണ് പോകുന്നത്. അതിന് അൻപത് രൂപ പോകും. ഇരുന്നൂറ്റി എൺപത് രൂപ വരുമാനത്തിലാണ് എല്ലാം നടന്നു പോയതെന്ന് വിശ്രുതൻ പറഞ്ഞു. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു വീണാണ് വിശ്രുതന്റെ ഭാര്യ Bindhu മരിച്ചത്. ബിന്ദുവിന്റെ സംസ്കാരം ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെ നടക്കും. മെഡിക്കൽ കോളേജിൽ നിന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വ്യാഴാഴ്ച രാത്രി വിട്ടു നൽകിയ മൃതദേഹം മുട്ടുചിറയിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിലായിരുന്നു സൂക്ഷിച്ചിരുന്നത്. ഇവിടെ നിന്ന് മൃതദേഹം വീട്ടിലെത്തിച്ചിട്ടുണ്ട്. ബിന്ദുവിന്റെ ആകസ്മിക വിയോഗം വീട്ടുകാരെയും നാടിനെയും ഒരുപോലെ കണ്ണീരിലാഴ്ത്തി. അമ്മയെ കാണാനില്ലെന്ന് മകൾ ആവർത്തിച്ചതിനെ തുടർന്നാണ് ജെ സി ബി ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ ബിന്ദുവിന്റെ മൃതദേഹം കണ്ടെത്തുന്നത്. മകളുടെ ചികിത്സാർത്ഥമാണ് Bindhu ദിവസങ്ങൾക്ക് മുമ്പ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തിയത്. മകൾ നവമിയെ ശസ്ത്രക്രിയയ്ക്ക് ന്യൂറോ സർജറി വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയായിരുന്നു. മൂന്നാഴ്ച ആശുപത്രിയിൽ അഡ്മിറ്റായി ചികിത്സയ്ക്ക് ശേഷമാണ് ശസ്ത്രക്രിയ തീരുമാനിച്ചിരുന്നത്. ഇതിനായി കഴിഞ്ഞ ജൂലൈ ഒന്നിനാണ് വിശ്രുതനും ബിന്ദുവും മകൾ നവമിയുമായി ആശുപത്രിയിലെത്തിയത്. ട്രോമാ കെയർ വിഭാഗത്തിലാണ് നവമിയെ പ്രവേശിപ്പിച്ചിരുന്നത്. അപകടമുണ്ടായ സമയത്ത് അവിടെ മറ്റ് സ്ത്രീകളും ഉണ്ടായിരുന്നു. എന്നാൽ കെട്ടിടം തകരുന്ന ശബ്ദം കേട്ട് പലരും അവിടെ നിന്ന് മാറി. കുളിക്കുന്നതിനിടയിലായിരുന്നു അപകടം എന്നതിനാലാകാം ബിന്ദുവിന് രക്ഷപ്പെടാൻ കഴിയാതിരുന്നത്. കുളിക്കാൻ പോയ അമ്മ തിരിച്ചെത്തിയില്ലെന്ന് മകൾ പിതാവിനെ അറിയിച്ചു. വിശ്രുതൻ ഇക്കാര്യം പലരോടും പറഞ്ഞെങ്കിലും ആരും ചെവിക്കൊണ്ടില്ല. പിന്നീട് സ്ഥലത്തെത്തിയ ജനപ്രതിനിധികളോട് ഉൾപ്പെടെ മകളും മറ്റുള്ളവരും ഇക്കാര്യം ആവർത്തിച്ചു. അമ്മ അപകടത്തിൽപ്പെട്ടത് വിശ്രുതൻ മകൻ നവനീതിനെ വിളിച്ചു പറഞ്ഞു. എറണാകുളത്തുള്ള നവനീത് കോട്ടയത്തെ മാധ്യമപ്രവർത്തകരുമായി ബന്ധപ്പെട്ട് വാർത്തയും നൽകി. തുടർന്നാണ് കെട്ടിട അവശിഷ്ടങ്ങൾക്കിടയിൽ പരിശോധന നടത്തി ബിന്ദുവിനെ കണ്ടെത്തിയത്. കൃത്യസമയത്ത് കണ്ടെത്തി ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കിയിരുന്നെങ്കിൽ രക്ഷിക്കാനാകുമായിരുന്നുവെന്ന് ബന്ധുക്കൾ പറഞ്ഞു. അതേസമയം സംഭവത്തിൽ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷണം നടത്തും. മന്ത്രിമാരടക്കമുള്ളവർക്ക് വീഴ്ചയുണ്ടായി എന്ന ആരോപണം ശക്തമാക്കിയിരിക്കവെയാണ് അന്വേഷണം തുടങ്ങുന്നത്. അപകടം നടന്ന സ്ഥലത്ത് തെളിവെടുപ്പ് നടത്തും. അതിവേഗത്തിൽ അന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകാനാണ് സർക്കാർ കളക്ടർക്ക് നൽകിയ നിർദ്ദേശം. രക്ഷാപ്രവർത്തനത്തിലുണ്ടായ കാലതാമസമടക്കം കളക്ടറുടെ സംഘം അന്വേഷിക്കും. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണുണ്ടായ അപകടത്തിൽ വീഴ്ച സംബന്ധിച്ച് കോളേജ് സൂപ്രണ്ട് ജയകുമാർ രംഗത്ത് വന്നിരുന്നു. തിരച്ചിൽ വൈകിയതിന്റെ ഉത്തരവാദിത്തം താൻ ഏറ്റെടുക്കുന്നതായും കെട്ടിട അവശിഷ്ടങ്ങളുടെ അടിയിൽ ആരുമില്ലെന്ന് മന്ത്രിമാർക്ക് വിവരം നൽകിയത് താനാണെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്.